Russia Ukraine യുദ്ധം അന്തമില്ലാതെ തുടരുമ്പോൾ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലെവ്റോവിനെ ഫോണിൽ വിളിച്ച് യുദ്ധവിരാമാഹ്വാനം നടത്തി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ Pietro Parolin. Vatican press office director Matteo Bruni സംഭവം സ്ഥിരീകരിച്ചു. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ പാപ്പയുടെ അതീവ ആശങ്കയറിയിച്ച കർദിനാൾ സായുധ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പാപ്പയുടെ ആഹ്വാനം ആവർത്തിച്ചു. അക്രമങ്ങൾ അവസാനിപ്പിച്ച് മാനവിക ഇടനാഴികൾക്കും സമാധാന ചർച്ചകൾക്കും വഴിയൊരുക്കണമെന്നും കർദിനാൾ അഭ്യർത്ഥിച്ചു. സമാധാന സ്ഥാപനത്തിനായി കഴിയുന്നതെന്തും ചെയ്യാനുള്ള വത്തിക്കാന്റെ സന്നദ്ധതയും കർദിനാൾ വീണ്ടും ദൃഢപ്പെടുത്തി. യുക്രൈനിലെ പ്രത്യേക സൈനിക വിന്യാസത്തെ സംബന്ധിച്ച കാരണങ്ങളും ഉദ്ദേശങ്ങളും കർദിനാളിനെ ഫോൺ സംഭാഷണത്തിലൂടെ അറിയിച്ചതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. സംഘർഷങ്ങളിലെ മാനവിക വിഷയങ്ങളിലും പൗരന്മാരുടെ സുരക്ഷയിലും അഭയാർത്ഥികളെ സഹായിക്കുന്നതിലും മാനവിക ഇടനാഴികൾ സൃഷ്ടിക്കുന്നതിലും പ്രത്യേക ഊന്നൽ നൽകിയതായും റഷ്യൻ ഫെഡറേഷൻ അറിയിച്ചു. അടുത്ത മോസ്കോ കീവ് സമാധാന ചർച്ചകൾ എത്രയും വേഗത്തിൽ നടക്കാനും സംഘർഷങ്ങൾ അവസാനിപ്പിച്ച് ധാരണയിലെത്താനും ഇടയാകട്ടെ എന്ന് ഇരു കക്ഷികളും പ്രത്യാശ പ്രകടിപ്പിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു.